ബി ജെ പി ഇപ്പൊ ക്രിസ്മസ് ആയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കേക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം നടന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം നടന്ന വർഷമാണ്. നവംബർ മുപ്പത് വരെ അറുന്നൂറ്റി എൺപത്തിനാല് ക്രൈസ്തവരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികളാണ്, മതസ്ഥാപനങ്ങളാണ്. ഇപ്പൊ ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ സ്കൂളുകളിൽ ഒരിക്കലും ക്രിസ്മസ് ആഘോഷങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യാണ് സംഘപരിവാർ. രാജ്യവ്യാപകമായി മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി ക്രൈസ്തവരെ വേട്ടയാടുകയാണ്, ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തുകയാണ്. എന്നിട്ട് കേരളത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ഈ അരമനകളിലും സാധാരണ ക്രൈസ്തവരുടെ വീടുകളിലേക്കും കയറി ചെല്ലുകയാണ്. കേരളത്തിലെ ക്രൈസ്തവർ അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും
പക്ഷേ ഈ സഭാ നേതൃത്വം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അല്ല. പ്രധാനമന്ത്രിയോട് ആളുകൾ സംസാരിക്കുന്നതിന് സംസാരിക്കാൻ പാടില്ല എന്ന് പറയും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യയിലെ പ്രധാനമന്ത്രിയോട് അവർക്ക് സംസാരിക്കേണ്ടി വരും. പ്രധാനമന്ത്രി കാണണം എന്ന് പറഞ്ഞാൽ കാണാതിരിക്കാൻ പറ്റും? ഇവിടെ മുഖ്യമന്ത്രി പറയുമ്പോൾ അവർ പോയി കാണുന്നില്ല.
മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായില്ല.
അതിലൊന്നും അവര് ചർച്ച ചെയ്യണമല്ലോ, കാരണം അവർക്ക് സംരക്ഷണം വേണമല്ലോ. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കിട്ടുന്ന അവസരം എന്തിനാണ് അവര് വിനിയോഗിക്കാതിരിക്കുന്നത്? ഞങ്ങൾക്ക് അവർ പോകുന്നതിന് പ്രധാനമന്ത്രി വിളിച്ചാൽ അവർ പോകുന്നതിലൊന്നും ഞങ്ങൾക്ക് വിരോധമല്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരുന്നൂറ്റി അമ്പത്തിനാല് ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞിട്ടാണ്. എല്ലാ ഒരു ദിവസം രണ്ട് ക്രൈസ്തവർക്ക് നേരെയാണ് ആക്രമണം നടക്കുന്നത്. എല്ലായിടത്തും സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവർക്ക് നേരെ രാജ്യവ്യാപകമായി ആക്രമണം നടത്തുമ്പോഴാണ് കേരളത്തിലെ ബി ജെ പിക്കാരെ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതിനുള്ള വിശദീകരണം അവർ കൊടുക്കട്ടെ. കേരളത്തിലെ
പക്ഷെ പക്ഷെ അവിടേക്ക് സി രഘുനാഥ് ഉൾപ്പെടെ പാർട്ടിയിൽ പിണറായിലൊക്കെ മത്സരിച്ച ആൾക്കാർ ഉൾപ്പെടെ പോകുന്നുണ്ട്.
അതൊന്നും കാര്യമില്ല. പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർട്ടിയിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എമ്മിൽ നിന്ന് എത്ര പേരിപ്പോ കോൺഗ്രസിൽ ചേരുന്നുണ്ട് പല പ്രാദേശിക തലത്തിൽ. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും മാറ്റി നിർത്തിയ ആളുകൾ പല പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ആളുകൾ.